ഹരി ഓം, ഹരി ഓം. ഇവിടെ വീണ്ടും കുറേ പേരെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അതിൽ വളരെ പ്രിയപ്പെട്ട രാമേട്ടനൊക്കെ ഉണ്ട്. ഇവരെല്ലാവരും കോട്ടയത്തുള്ള വൈഷ്ണവ ബന്ധുജനങ്ങളാണ്. ഒന്ന് പേരൊക്കെ പറ- പറഞ്ഞോളൂ.
അമ്മ രാമേട്ടന്റെ
ആ, രാമേട്ടന്റെ ഭാര്യയാണ് അമ്മണി ചേച്ചിയാണ്. പിന്നെ?
എന്റെ പേര് സതി വിജയൻ.
സതി വിജയ്. എവിടെയാ സ്ഥലം?
ഏറ്റുമാനൂർ, ഏറ്റുമാനൂർ.
ഏറ്റുമാനൂരാണ്.
പ്രിയ.
പ്രിയ. അവരെ ഞാൻ ഗുരുവായൂർ സപ്താഹത്തിന് പരിചയപ്പെട്ടതാണ് അല്ലേ?
ആറുമാനം ഓഡിറ്റ്.
ഓഡിറ്റ് വിങ്ങിലാണ് ജോലി ചെയ്യുന്നത്. ഇപ്പൊ അവിടുന്ന് താമസം മാറിയിട്ടുണ്ട് അല്ലേ?
ട്രാൻസ്ഫർ ട്രാൻസ്ഫർ ആയിട്ട് ഇവിടെ എം ജി യൂണിവേഴ്സിറ്റി ഓഡിറ്റ് കഴിഞ്ഞ് ആറുമാനൂർ, ഏറ്റുമാനൂർ അടുത്ത് തന്നെ ആറുമാനൂർ.
എവിടെയാ സ്ഥലം? ഏറ്റുമാനൂരിന് അടുത്താണ്. അങ്ങനെ കുറേ പേര് ഇന്നലെ ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് കാണാൻ വേണ്ടി വന്നു. വളരെ വളരെ സന്തോഷം ചെയ്തു. പോയടത്തൊക്കെ ഇതേപോലെ കുറേ അമ്മമാരും പ്രിയപ്പെട്ടവരും ഉള്ളതാണ് ഏറ്റവും വലിയ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്.
ഞ- ഞങ്ങളുടെ ഭാഗവതം പഠിപ്പിക്കുന്ന ഞങ്ങളുടെ ആചാര്യൻ.
നാരായണ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഭാഗവതവും സഹസ്രനാമൊക്കെ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
ഞാൻ
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ഏ
കേൾക്കുന്നുണ്ട്. എന്നെ ഗ്രൂപ്പിലേക്ക് ആഡ് ആയിട്ടില്ല.
ആഴിയുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ. നമ്മുടെ ട്രെയിനിങ് സെന്ററിലും കൂടി നോക്കിയതാ. എടുക്കാം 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 എടുക്കാം. ശരി, അപ്പോൾ അല്ലേ? ആ.